സമൂഹത്തിൽ നല്ലവർ മാത്രമല്ല ഉണ്ടാവുക, ദുഷിച്ചവർ മാത്രവുമല്ല ഉണ്ടാവുക. രണ്ടും കൂടിയതാണ് മനുഷ്യകുലം എന്നത്. നല്ലവരുണ്ട്, ദുഷിച്ചവരുണ്ട്. ചില തലമുറകളിൽ, ചില പ്രദേശങ്ങളിൽ ഒരുപക്ഷെ നല്ലവരുടെ അനുപാതം കൂടുതലായിരിക്കാം, മറ്റു ചില ഇടങ്ങളിൽ തിരിച്ചുമായിരിക്കാം. അതുകൊണ്ട് സമൂഹവുമായി ഇടപഴകുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ശ്രദ്ധിക്കേണ്ട ചില മേഖലകൾ രംഗത്ത് അല്ലാഹു തആല അവന്റെ റസൂലും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആളുകൾ മോശമാണ് എന്ന് കരുതി എല്ലാവരുമായും ബന്ധമൊഴിവാക്കി എവിടെയെങ്കിലൊക്കെ പോയി പള്ളിയിൽ പോയി കൂടുക എന്ന രീതിയല്ല പഠിപ്പിക്കപ്പെട്ടത്. ആളുകളെ ഗുണദോഷങ്ങൾ പരിഗണിക്കാതെ എല്ലാവരുമായും ഇടപഴകിയും എല്ലാവരുമായും ചേർന്നും എല്ലാത്തിലും കൂടിയും ആടിയും അങ്ങനെ അങ്ങ് സമൂഹത്തിന്റെ ഭാഗമായി ലയിച്ചു ചേരുക എന്നതുമല്ല ശരി. രണ്ടിനെയും മധ്യയാണ് ശരി അല്ലാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്നത് എല്ലാവരുമായും ഇടപഴകി ജീവിക്കൽ തന്നെയാണ്. എല്ലാവരുമായും ബന്ധം മുറിച്ചു പോയി നമ്മൾ മാത്രമായി എവിടെയെങ്കിലും പോയി കൂടുന്ന രീതിയല്ല പഠിപ്പിക്കപ്പെട്ടത്. നബി തങ്ങൾ പറഞ്ഞു, അൽ മുഅ്മിനുല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും ഖൈറും മിനല്ലദീ ലാ യുഖാലിത്തുന്നാസ് വലാ യസ്ബിറു അലാ അദാഹും. ജനങ്ങളുമായി ഇടകലരുകയും അവരുടെ ഭാഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പീഡനങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുന്ന വിശ്വാസിയാണ് ഖൈറായവൻ, പടച്ച റബ്ബിന് പ്രിയപ്പെട്ടവൻ. മിനല്ലദീ യുഖാ ലാ യുഖാലിത്തുന്നാസ്, ആരുമായും ഇടപഴകാത്തവനേക്കാൾ, വലാ യസ്ബിറു അലാ അദാഹും, അവരുടെ ഭാഗത്തുള്ള പ്രശ്നങ്ങളിൽ പ്രയാസങ്ങളിൽ ക്ഷമിക്കേണ്ടി വരാത്ത, ആരുമായും ഇടപഴകാതെ തന്നെ ലോകത്തേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളുകളെക്കാൾ ഏറെ ഖൈറായവൻ ആളുകളുമായി ഇടചേർന്ന് അവരുമായി ഇടകലർന്ന് കഴിയുന്നവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം. എല്ലാവരും